കാലാവസ്ഥ അനുകൂലമെങ്കിൽ shoranur കുളപ്പുള്ളി പാതയിലെ അറ്റകുറ്റപ്പണികൾ ഓണത്തിന് മുൻപേ പൂർത്തിയാക്കാനാകുമെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് വസ്തുതാവിരുദ്ധമായ അസംബന്ധ പ്രചരണമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ചിലർ നടത്തുന്നതെന്നും എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
റോഡ് നിർമ്മാണം പൂർത്തിയാക്കാതെ ഇടയ്ക്കിടെ മെയിന്റനൻസ് നടത്തി കമ്മീഷൻ അടിച്ചുമാറ്റുകയാണെന്ന ആരോപണമാണ് ഉയർന്നുവരുന്നത്. ഇത് അസംബന്ധവും വസ്തുതാവിരുദ്ധവുമാണ്. കരാറുകാരുടെ വീഴ്ചയാണ് പ്രവൃത്തി നീണ്ടുപോകാൻ കാരണമായത്. ആരോപണത്തിന് പിന്നിൽ ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിൽ പോലും കമ്മീഷൻ കൈപ്പറ്റുന്നവരാണെന്നും പി മമ്മിക്കുട്ടി എംഎൽഎ പറഞ്ഞു.
ഈ റോഡ് ഇങ്ങനെ നിലനിർത്തി ഇടക്കിടക്ക് മെയിൻ്റനൻസ് വെച്ച് അതിനുവേണ്ടി കോൺട്രാക്ടർക്കാരെ ഏൽപ്പിച്ച് എന്നിട്ട് അതിന് കമ്മീഷൻ പറ്റുക എന്നൊക്കെ പറയുന്നത് കമ്മീഷൻ സ്ഥിരമായി വാങ്ങുന്നവരുടെ ഒരു ശീലവും രീതിയാണെന്ന് അർത്ഥം. ഏത് കാര്യത്തിനും കമ്മീഷൻ അടിച്ചു പറ്റുക, കമ്മീഷൻ വാങ്ങുക, കമ്മീഷൻ ഉറപ്പിക്കുക, അങ്ങനെയുള്ളൂ. അത് നമ്മുടെ രീതിയൊന്നല്ല. ആ രീതി കൈകാര്യം ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. 10 ലക്ഷം രൂപയുടെ ഒരു പ്രവൃത്തിയാണ് വന്നതെങ്കിലും ഗ്രാമീണ റോഡിൽ ആ 10 ലക്ഷത്തിൻ്റെ ഇത്ര ശതമാനം വേണമെന്ന് പറഞ്ഞിട്ട് കാശ് വാങ്ങുന്ന ആളുകളുടെ ഒരു ശീലമാണ് ഇവിടെ ഇപ്പോൾ ഈ കമൻറ്റിലൂടെ ചില ആളുകൾ ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്.
BMBC level പ്രവൃത്തിയാണ് പാതയിൽ നടത്തേണ്ടത്. 2021-ൽ 4 കോടി 72 ലക്ഷം രൂപയ്ക്ക് എഗ്രിമെന്റ് വെച്ച കരാറുകാരന് പണി യഥാസമയം പൂർത്തിയാക്കാനായില്ല. കോൺക്രീറ്റ് പ്രവൃത്തി മാത്രമാണ് ഏതാണ്ട് പൂർത്തിയായത്. കരാറുകാരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു. പ്രവൃത്തി റീടെൻഡർ ചെയ്യുന്നതിലെ കാലതാമസം മുന്നിൽ കണ്ടാണ് യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ 25 ലക്ഷം രൂപ അറ്റകുറ്റപ്പണിക്കായി കണ്ടെത്തിയത്. ഈ പരിശ്രമം കാണാതെയാണ് ചിലർ വ്യാജ ആരോപണം ഉന്നയിക്കുന്നത്. ജൂലൈ 19-ന് റോഡ് പുനർനിർമ്മാണത്തിന്റെ ടെൻഡർ ക്ഷണിച്ചിരുന്നെങ്കിലും ആരും കോട്ട് ചെയ്യാതിരുന്നതിനാൽ നടപടികൾ പൂർത്തിയാക്കാനായില്ല. എന്നാൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും നിലവിലെ അറ്റകുറ്റപ്പണി കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഓണത്തിനു മുമ്പ് പൂർത്തിയാക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
ഈ പ്രവൃത്തിയിൽ കോൺക്രീറ്റ് പ്രവൃത്തികൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ BM പ്രവൃത്തിയാണ് ഉണ്ടായിരുന്നത്. ഭാഗികമായി അല്ല, കോൺക്രീറ്റ് പ്രവൃത്തികൾ പൂർണ്ണമായും, ഡ്രൈനേജ്, അതുപോലെ തന്നെ 2 കൾവർട്ടുകൾ ഇതിൻ്റെ ഇടയിൽ പുതുതായിട്ട് നിർമ്മിക്കേണ്ടി വന്നു. ആ നിലയിൽ കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ഏറെക്കുറെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. BM പ്രവൃത്തികൾ ഭാഗികമായും ആ കരാറുകാരൻ ചെയ്യുകയുണ്ടായി എന്നർത്ഥം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പിന്നീട് ഈ പ്രവൃത്തി യഥാസമയം പൂർത്തിയാക്കാൻ ആൾക്ക് കഴിഞ്ഞില്ല എന്നത് കരാറുകാരൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ച തന്നെയായിരുന്നു.
റോഡ് നവീകരണത്തിനായുള്ള പ്രക്ഷോഭ സമരങ്ങളോട് എതിർപ്പില്ലെന്നും വ്യാജ ആരോപണങ്ങളാണ് തള്ളിക്കളയുന്നതെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. shoranur നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News centre, Shoranur.